അങ്ങനെ മലയാള സിനിമയിൽ ഒരു ഗംഭീര ബോക്സ് ഓഫീസ് വിജയം പറഞ്ഞുകൊണ്ട് മറ്റൊരു ചിത്രം കൂടി എത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജ് നായകനായ ബ്ലസ്സി സംവിധാനം ചെയ്ത aadujeevitham മിന്നും വേഗത്തിൽ അൻപത് കോടി ക്ലബിലെത്തിയ വിവരങ്ങളാണ് അണിയറ പ്രവർത്തകർ തന്നെ ഇന്നേ ദിവസം പങ്കുവെച്ചുകൊണ്ട് എത്തിയതും. മലയാള സിനിമ അതിന്റെ സുവർണ്ണ ദിനങ്ങൾ ആഘോഷിക്കുകയാണ്. ഒരു കാലത്ത് മലയാളത്തിന് അന്യം നിന്നിരുന്ന കോടി ക്ലബ്ബുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി മൂന്ന് മാസത്തിൽ തന്നെ കീശയിലാക്കി കഴിഞ്ഞു. ഒന്നും രണ്ടുമല്ല നാല് സിനിമകളാണ് റെക്കോർഡുകൾ സൃഷ്ടിച്ച് കുതിച്ചത്. പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, aadujeevitham എന്നിവയാണ് ആ സിനിമകൾ. ഇതിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. മലയാള സിനിമയിലെ ആദ്യ ഇരുന്നൂറ് കോടിയാണ് ഈ ചിത്രം. മലയാള സിനിമ ഭാഷാതിർത്തികൾ ഭേദിച്ച് കുതിക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബിലെത്തിയ സിനിമയുടെ ലിസ്റ്റും പുറത്തുവരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും വേഗത്തിൽ ഒന്നാമനായി നിൽക്കുന്നത് ആടുജീവിതമാണ്. റിലീസ് ദിനം മുതൽ പണം വാരിക്കൂട്ടിയ ചിത്രം ഇന്നലെ നാൽപ്പത്തി ആറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. ഇന്നത്തെ അഡ്വാൻസ് ബുക്കിംഗ് ട്രാക്ക് ചെയ്യുമ്പോൾ ചിത്രം അൻപത് കോടിയും കടന്ന് കഴിഞ്ഞിരുന്നുവെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. ആടുജീവിതത്തിന് തൊട്ട് പിന്നിൽ ഉള്ളത് ലൂസിഫറാണ്. പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭമായി ഈ ചിത്രം നാല് ദിവസം കൊണ്ടാണ് അൻപത് കോടി ക്ലബിൽ ഇടം നേടിയത്. എന്നാൽ വെറും മൂന്ന് ദിവസം കൊണ്ട് പൃഥ്വിരാജിന്റെ aadujeevitham ആ റെക്കോർഡ് മറികടന്ന് അൻപത് കോടി ക്ലബിൽ ഇടം നേടി. ദുൽഖർ സൽമാൻ നായകനായെത്തിയ പാൻ ഇന്ത്യൻ ചിത്രം കുറുപ്പാണ് ലിസ്റ്റിലെ മൂന്നാമത്തെ സിനിമ. അഞ്ച് ദിവസം കൊണ്ട് ഈ ചിത്രം അൻപത് കോടി തികച്ചത്. പ്രീമിയർ ഉൾപ്പെടെയാണ് ഈ നേട്ടം. അമൽ നീരദും മമ്മൂട്ടിയും ഒന്നിച്ച ഭീഷ്മപർവമാണ് നാലാം സ്ഥാനത്ത്. ആറ് ദിവസം കൊണ്ടായിരുന്നു ഈ മമ്മൂട്ടി ചിത്രം അൻപത് കോടി തൊട്ടത്. ഏഴ് ദിവസത്തിൽ രണ്ടായിരത്തി പതിനെട്ടാണ് അഞ്ചാം സ്ഥാനത്ത്. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് ഏഴ് ദിവസത്തിലാണ് അൻപത് കോടിയിൽ എത്തിയത്. ഏഴാം സ്ഥാനത്ത് നിവിൻ പോളി ചിത്രം കായംകുളം കൊച്ചുണ്ണിയാണ്. പതിനൊന്ന് ദിവസത്തിലായിരുന്നു ചിത്രം അൻപത് കോടി ക്ലബിൽ കയറിയത്. അതേസമയം അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ച നടന്മാരുടെ ലിസ്റ്റിൽ ഒന്നാമൻ Mohanlal ആണ്. ഏറ്റവും കൂടുതൽ അൻപത് കോടി അടിച്ച സിനിമകൾ അദ്ദേഹത്തിന്റേതാണ്. ലൂസിഫർ, നേര്, പുലിമുരുകൻ, ദൃശ്യം, ഒടിയൻ എന്നിവയാണ് ആ സിനിമകൾ. ആദ്യ അൻപത് കോടി ക്ലബിൽ എത്തിയ മലയാള ചിത്രം ദൃശ്യവും ആ നേട്ടം Mohanlal ഇനുമായിരുന്നു. ആദ്യമായി നൂറ് കോടിയിലെത്തിയ സിനിമ പുലിമുരുകനായിരുന്നു. ആ നേട്ടം Mohanlal ഉം സ്വന്തമാക്കി എന്നതും ശ്രദ്ധേയമായ ചില കാര്യങ്ങളാണ്. എന്തായാലും ഇതിനോടകം aadujeevitham എന്ന ചിത്രം അറുപത് കോടി ക്ലബിൽ എത്തിക്കഴിഞ്ഞു. ഇന്നത്തെയും കൂടെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ അറുപത് കോടി ക്ലബിൽ എത്തിയെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ ഈ വർഷത്തെ മൂന്നാമത്തെ നൂറ് കോടി കടക്കുന്ന ചിത്രമായി aadujeevitham മാറും എന്നവർ ഉറപ്പിച്ചു കഴിഞ്ഞു. മലയാള സിനിമയിൽ ഇനി വരാൻ പോകുന്ന പല ചിത്രങ്ങൾക്കും നൂറ് കോടിക്ക് മുകളിലേക്ക് പോകാൻ കഴിയുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇപ്പോഴേ സാക്ഷ്യം പറയുന്നത്. വരാൻ പോകുന്നത് ഗംഭീര ചില സിനിമകളാണ്. പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ ഉറപ്പായും നൂറ് കോടി മറികടക്കുന്ന പല ചിത്രങ്ങളും മലയാള സിനിമയിൽ എത്താൻ പോവുകയാണ്.